നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ വീഡിയോ ഒരു സാധാരണ വീഡിയോ അല്ല. ഇത് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു രഹസ്യ സന്ദേശമാണ്. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ രണ്ട് ചിത്രങ്ങൾ കാണുന്നുണ്ട്. ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് ശിവശക്തിയുടെ പ്രതീകമായിട്ടുള്ള ത്രിശൂല ചക്രമാണ്. രണ്ടാമത്തെ ചിത്രം ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ചക്രത്തിന്റെയും ദിവ്യരൂപമാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം എന്നുള്ളതാണ്. കാരണം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചിത്രം നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള സൂചനയാണ്. ഒരു നിമിഷം നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിൽ കൊണ്ടുവരിക. അത് പണമാണോ, സമാധാനമാണോ, ജോലിയാണോ, വിവാഹമാണോ, അല്ലെങ്കിൽ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറണമെന്ന ആഗ്രഹമാണോ? നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എന്താണോ അത് നിങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ടേയിരിക്കുക. ഇപ്പൊ നിങ്ങൾ കണ്ണുകൾ തുറക്കുക. വീണ്ടും ഈ രണ്ട് ചിത്രങ്ങളിലേക്ക് നോക്കുക. ഈ ചിത്രത്തിൽ ഏതെങ്കിലും നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു ആകർഷണം തോന്നിച്ചോ? ഈ ചിത്രങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ബന്ധം തോന്നിച്ചോ? ഇപ്പോൾ ഈ രണ്ട് ചിത്രത്തിൽ ഏത് ചിത്രമാണ് ആദ്യം നിങ്ങൾ ശ്രദ്ധിച്ചത്? ഏത് ചിത്രമാണ് നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ ആകർഷിച്ചത്? ആ ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾ തിരഞ്ഞെടുത്തത് ത്രിശൂല ചക്രമാണെങ്കിൽ ഓം നമഃശിവായ എന്നും, ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ചക്രത്തിന്റെയും ദിവ്യരൂപമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഓം നമോ നാരായണായ എന്നും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. പൂർണ്ണ വിശ്വാസത്തോടുകൂടി, പൂർണ്ണമായിട്ടുള്ള ഭക്തിയോടുകൂടി വേണം നിങ്ങൾ ഇതിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുക്കാനായിട്ട്. ആ കാര്യം മറന്നു പോകരുത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള ശിവശക്തി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇത് തിരഞ്ഞെടുത്തതോടുകൂടി വലിയ മാറ്റത്തിന്റെ ഒരു സൂചനയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ ഒരു സാധാരണ മനുഷ്യനല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. പലതവണ നിങ്ങൾ തോറ്റുപോയി എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും പൂർണ്ണമായി തോറ്റിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു വലിയ മാറ്റത്തിന്റെ സമയം തുടങ്ങുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളാണ് ഇനി ഞാൻ പറയുന്നത്. നീണ്ട കാലമായിട്ട് നിങ്ങൾ ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങൾ ഇപ്പോൾ പതുക്കെ നടക്കാൻ തുടങ്ങുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ പല തടസ്സങ്ങൾ കാരണം നിന്നുപോയിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും മുന്നോട്ട് പോകുന്നതായിരിക്കും.
നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു അവസരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അത് ഒരു നല്ല ജോലിയായിരിക്കാം, പണമായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ബന്ധമായിരിക്കാം. നിങ്ങൾ ഏറെക്കാലമായിട്ട് ഒറ്റപ്പെട്ടതായിട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശക്തമായിട്ടുള്ള പിന്തുണ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായിട്ട് കാണുന്നത്. ഇനി അതുപോലെ തന്നെ ശത്രുദോഷം മാറുന്ന ഒരു സമയമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളെ വിമർശിച്ചവർ, നിങ്ങളെ തടയാൻ ശ്രമിച്ചവർ, നിങ്ങളുടെ പിന്നിൽ നിന്ന് സംസാരിച്ചവർ ഇനി പതുക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുന്ന ആളുകൾ വന്നു ചേരും എന്നുള്ളതാണ്. ഇത് ശിവശക്തിയുടെ പ്രവർത്തനമാണ്. ഇനി അതുപോലെ തന്നെ അടുത്തതായിട്ട് ചില ആത്മീയ സൂചനകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അടുത്തിടെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഒരേ സ്വപ്നം വീണ്ടും വീണ്ടും കാണുന്നത്. നിങ്ങൾ അടുത്തിടെ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ സ്വപ്നം കാണുന്നുണ്ടോ? ഒരേ സംഖ്യകൾ ആവർത്തിച്ച് കാണുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ക്ലോക്കിലേക്ക് നോക്കുന്ന സമയത്ത് പതിനൊന്ന് പതിനൊന്ന് അല്ലെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ട് അതുപോലുള്ള സംഖ്യകൾ, അല്ലെങ്കിൽ മൊബൈലൊക്കെ നോക്കുന്ന സമയത്ത് ഒരേ സംഖ്യകൾ ആവർത്തിച്ച് ആവർത്തിച്ച് കാണുന്നുണ്ടോ? ശിവചിഹ്നങ്ങൾ അല്ലെങ്കിൽ ശിവക്ഷേത്രങ്ങൾ, വിളക്കുകൾ ഇതൊക്കെയും നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് കടന്നു വരുന്നുണ്ടോ? പഴയ ആളുകളുടെ അപ്രതീക്ഷിത സന്ദേശങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ടോ? ഇവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം അടുത്തിരിക്കുകയാണ് എന്ന സൂചനയാണ് നൽകുന്നത്. ഇതിലേതെങ്കിലും സൂചന നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി അതോടൊപ്പം തന്നെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ് നിങ്ങളിലേക്ക് വരാനിരിക്കുന്നത്. എന്നാൽ ചെറിയ ചില തടസ്സങ്ങൾ അതിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതൊഴിവാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ചെറിയ ഒരു പരിഹാരത്തെക്കുറിച്ച് കൂടെ ഞാൻ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാറ്റം സ്ഥിരമാക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ചെറിയ കാര്യങ്ങളാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് വീട്ടിൽ ഒരു ദീപം തെളിയിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ചെയ്യാൻ സാധിച്ചാൽ ഏറ്റവും ഉത്തമമാണ്. ഇനി ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ സൂര്യോദയത്തിന് മുൻപായിട്ടെങ്കിലും എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ഒരു ദീപം തെളിയിക്കുക. ഓം നമഃശിവായ എന്ന മന്ത്രം ഇരുപത്തിയൊന്ന് തവണ നിത്യവും ജപിക്കുക. തിങ്കളാഴ്ചകളിൽ സാധിക്കുന്നവര് ശിവക്ഷേത്ര ദർശനം നടത്തുക. മനസ്സിൽ നന്ദി വളർത്തുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ വേഗത്തിൽ മാറുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ടാകും, എനിക്ക് മാത്രമാണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്. പക്ഷെ സത്യം എന്താണെന്ന് അറിയാമോ? വലിയ മാറ്റത്തിന് മുൻപ് വലിയ പരീക്ഷണങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇനി നിങ്ങളുടെ ജീവിതം പഴയ പോലെ ആയിരിക്കില്ല. ഒരുപാട് മാറ്റങ്ങൾ, സന്തോഷങ്ങൾ, സമാധാനം ഒക്കെയും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.
ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള തൃശൂലം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ തൊടുകുറി ഫലമായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തൊടുകുറിയാണ് പറയുന്നത്. ലക്ഷ്മി ശക്തിയാണ്, ഭാഗ്യത്തിന്റെ തുടക്കമാണിത്. നിങ്ങളെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ വളരെ നല്ല മനസ്സുള്ള ഒരു വ്യക്തിയാണ്. പലപ്പോഴും നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നു, പക്ഷെ പലപ്പോഴും നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടാകാം. ഇപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ വാതിൽ തുറക്കാൻ പോവുകയാണ്. ഇത് നൂറ് ശതമാനം അച്ചട്ടായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഇന്ന് തിരഞ്ഞെടുത്തത് ഈ ഒരു ചിത്രമാണെങ്കിൽ, രണ്ടാമത്തെ ചിത്രമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ തേടി ഒരു വലിയ ഭാഗ്യം വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം സാമ്പത്തികമായിട്ടുള്ള മാറ്റം തന്നെയാണ്. നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഒക്കെയും മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പണസംബന്ധമായിട്ടുള്ള ഒരു വലിയ മാറ്റം തന്നെ വരാൻ പോകുന്നു. നീണ്ട കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യത്തിന് ഇപ്പോൾ അവസരം ലഭിക്കും എന്നുള്ളതും നിങ്ങൾക്ക് സന്തോഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നഷ്ടപ്പെട്ട പണം അപ്രതീക്ഷിതമായിട്ട് തിരികെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഒരു പുതിയ വരുമാന മാർഗം നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കപ്പെടും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. അതോടൊപ്പം തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ മാത്രമല്ല, ബന്ധങ്ങളിലും മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം വർദ്ധിക്കും എന്നുള്ളതാണ്. നീണ്ട കാലമായിട്ട് അകന്നിരുന്ന ബന്ധങ്ങൾ വീണ്ടും ശക്തമാകാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു നല്ല മനുഷ്യൻ കടന്നു വരും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് ഒരു സുഹൃത്തായിരിക്കാം, ജീവിത പങ്കാളിയായിരിക്കാം, അല്ലെങ്കിൽ വലിയ സഹായം ചെയ്യുന്ന ഒരാളായിരിക്കാം. എന്നിരുന്നാലും ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടുകൂടി വലിയ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് ചില ഭാഗ്യ സൂചനകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അടുത്തിടെയായിട്ട് ഞാനിവിടെ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് അതിലൊന്നാമത്തെ കാര്യം സ്വപ്നത്തില് ദേവീ രൂപം കാണുന്നതാണ്. നിങ്ങൾ അടുത്തിടെയായിട്ട് ദേവിയുടെ രൂപം അല്ലെങ്കിൽ ദേവിയെ സ്വപ്നം കാണുന്നുണ്ടോ? വെള്ള നിറത്തിലുള്ള വസ്തുക്കൾ ആവർത്തിച്ചാവർത്തിച്ച് കാണുന്നുണ്ടോ? പുഷ്പങ്ങള്, വിളക്കുകള്, ക്ഷേത്രങ്ങള് ഒക്കെയും നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് കടന്നു വരുന്നുണ്ടോ? അപ്രതീക്ഷിതമായിട്ടുള്ള നല്ല വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവയെല്ലാം തന്നെ ലക്ഷ്മി ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിന്റെ സൂചനയാണ്. ഇതിലേതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രകടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളതും രേഖപ്പെടുത്താനായിട്ട് മറന്നു പോകരുത്. ഇനി ഈ പറഞ്ഞതുപോലെ നല്ല രീതിയിലുള്ള ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് ചില ചെറിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങൾ തരണം ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ അതിനു വേണ്ടുന്ന ചെറിയ ഒരു പരിഹാര മാർഗം കൂടെ ഞാനിവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ ഭാഗ്യം സ്ഥിരമാക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി ദേവിക്ക് വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്.
നെയ്വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഒരു മൺചിരാത് എടുക്കുക, അതിലേക്ക് നെയ്യൊഴിക്കുക, ഒരു തിരിയിട്ട് തെളിയിക്കുക. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ തെളിയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ ഓം ശ്രീം മഹാലക്ഷ്മിയേ നമഃ ഈ മന്ത്രം നിങ്ങൾ നൂറ്റിയെട്ട് തവണ നിത്യവും ജപിക്കുക. നിങ്ങളുടെ വീട്ടിൽ വൃത്തിയും ശുദ്ധിയും പാലിക്കുക. കാരണം നമുക്കറിയാം, വീട്ടിൽ വൃത്തിയും ശുദ്ധിയും ഉണ്ടായാൽ മാത്രമേ ലക്ഷ്മി ദേവി വസിക്കുകയുള്ളൂ. അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ വൃത്തിയും ശുദ്ധിയും പാലിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ ഒരു ദരിദ്രനെങ്കിലും ഭക്ഷണം നൽകാനായിട്ട് ശ്രമിക്കുക. അന്നദാനം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ള തത്വം. ഈ കാര്യങ്ങൾ, ഈ പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്ത് സ്ഥിരമായിട്ട് വർദ്ധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ള thodukuri ഫലം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ കൃത്യമാണോ എന്നുള്ളത് തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഇനി അതല്ല എന്നുണ്ടെങ്കിലും രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. കാരണം ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി, കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഒരു നിമിത്തമാണ്. നിങ്ങളുടെ ജീവിതം മാറേണ്ട സമയമായതിനാലാണ് നിങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.